fashion ഷോയിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. എന്താണ് fashion ഷോ, എങ്ങനെയാണ് fashion ഷോയിൽ പങ്കെടുക്കുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്.
നമ്മളിവിടെ എത്തി. ഞങ്ങളിപ്പോ ലിഫ്റ്റിലാണ്. എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഓൾറെഡി ഈ ഒരു fashion സൂമിൻ്റെ part 1 ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പാലക്കാടിലേക്ക് തന്നെ പോയി. തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തി. അവിടെ റാമ്പാക്കിൻ്റെ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ വാവയ്ക്കൊന്ന് കയറി നിൽക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അത് തന്നെ ഞാൻ സാധിച്ചു കൊടുത്തു. അങ്ങനെ നേരത്തെ തന്നെ നമ്മുടെ അതുൽ സാറ് ആളാണ് നമ്മുടെ കൊറിയോഗ്രാഫർ, ഇതുപോലെ തന്നെ modeling കോച്ചാണ്. അപ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തി. കുട്ടികൾക്ക് ജസ്റ്റ് എങ്ങനെയാണ് ആ ഒരു സ്റ്റേജ്, എങ്ങനെയാണ് ലൈറ്റ്സ് എങ്ങനെയാണ് വരുന്നത്, അതുപോലെയുള്ള ഇവരെ ഓൾറെഡി ഇന്നലെ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് തല വെക്കേണ്ടത്, അതിൻ്റെ ആക്ഷൻസ് മൂവ്മെൻറ്റ്സ് ഒക്കെ അത്യാവശ്യം. ഇത് ചെറിയ കുട്ടികളാണ്, അവരെ ട്രെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെ ഒരു fashion ഷോ എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ ഏകദേശം ഏജ് ആയിട്ടുള്ള ഏകദേശം 50-60 വയസ്സുള്ളവർ വരെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് സ്റ്റേജിൽ എങ്ങനെയാണ് ലൈറ്റ്സ് വരുന്നത്, എങ്ങനെയാണ് വാക്ക് ചെയ്യേണ്ടത്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഓൾറെഡി കറക്റ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കൊടുത്താലാണ് അവരത് ചെയ്യുക. കാരണം അവർ ഫുള്ള് കളി അല്ലെങ്കിൽ കളിക്കേണ്ട ഒരു പ്രായമാണല്ലേ. അപ്പോൾ അവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വലിയ ധാരണ ഉണ്ടാവില്ല. നമ്മൾ പറയുന്നത് അവരൊരു കളിയായിട്ട് അവരെടുക്കാം. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ ഫുള്ളൊരു ഔട്ട്പുട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ഈ പറയുന്ന കുട്ടികൾ ഓരോരുത്തർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 2.5 വയസ്സ് മുതലാണ് ഈ ഒരു കിഡ്സിൻ്റെ ഉള്ളത്. അപ്പോൾ വാനൂട്ടിക്ക് ഇതുപോലൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെങ്ങനെയാണ് നടക്കേണ്ടത്, ഈ റാംബാക്കിൽ തന്നെ എങ്ങനെ നടന്നാൽ അവിടെ എത്തിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം ഓൾറെഡി ഇന്നലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കറക്റ്റ് ലൈവായിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ അവർക്കൊരു ട്രെയിനിങ് കൊടുക്കും. വലിയൊരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ കുട്ടികളായതുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ട് അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് നെക്സ്റ്റ് എന്താണ്, അടുത്തത് എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഫുള്ളായിട്ട് തന്നെ അവർ പറഞ്ഞ് കറക്റ്റാക്കി കൊടുക്കുന്നതാണ്. കുട്ടികളായതുകൊണ്ട് തന്നെ ആള് എല്ലാ കാര്യങ്ങളും അവരെ അവരുടേതായ രീതിയിൽ നിന്നുകൊണ്ട് അവരുടെ കൂടെ തന്നെ നിന്ന് ഒരാളായിട്ടാണ് ആള് അതുൽ സാറ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടത്. അവർ കറക്റ്റായിട്ട് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള എല്ലാ കുട്ടികളെയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വാനൂസിന്റെ മാത്രമായിട്ടുള്ള ചെറിയ പോർഷൻസാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എല്ലാം കൂടി ചെയ്യുന്ന സമയത്ത് വലിയൊരു സമയമാവുന്നുണ്ട്. ഏകദേശം രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ഞാൻ വാനൂസിന്റെ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ ഈ ഒരു സീന്, ഒരു കുട്ടിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരും, ഒരാളോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ എല്ലാവരും കൂടി അങ്ങോട്ട് പോകും. അങ്ങനത്തെ ആ ഒരു കാര്യമായിരുന്നു അവിടെ കൂടുതൽ നടന്നത്. പക്ഷെ എന്നിരുന്നാലും ആള് വേറെ കുട്ടികളോട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ചൂടായിട്ടൊരു വാർത്ത പോലും പറയാതെ അവരോടൊപ്പം നിന്ന് അവർക്ക് എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ അവർക്കൊരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നുകൊണ്ടാണ് ആള് ഈ പറയുന്ന ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത്. അതിൽ എന്താ പറയുക, ആളെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ അടുത്ത് ഒരേപോലെ നമുക്ക് ഒരുപാട് പ്രാവശ്യം സംസാരിക്കേണ്ടി വരുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ജസ്റ്റ് അതിന്റെ റാമ്പാക്കിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മേക്കപ്പിലേക്ക് പോകാൻ പറഞ്ഞു. ഡ്രസ്സ് കോസ്റ്റ്യൂം ഇട്ടതിന് ശേഷം അവരെ നേരെ മേക്കപ്പിലേക്ക് കടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ആ മേക്കപ്പ് റൂമിലേക്ക് വന്നു. വളരെ നല്ല തിരക്കാണ്, കാരണം 2-3 ടീമായിട്ടാണ് അവർക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത്. കോസ്റ്റ്യൂം ഇട്ടു, കോസ്റ്റ്യൂം ഇട്ടതിന് ശേഷം മേക്കപ്പിനിരുന്നു. മേക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് മേക്കപ്പ് ഒന്നുമല്ല, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ, ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്ത് വിടുന്നതല്ല. അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരുടെ കഴിവ്, ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എങ്ങനെയാണോ വേറൊരാൾക്ക് ഒരു മോഡലിങ്ങിന് മേക്കപ്പ് ചെയ്യുന്നത് എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ മേക്കപ്പ് നമുക്ക് ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിൽ അവർ അവരുടെ പ്രോഡക്റ്റ് എല്ലാം കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് കുറവല്ല യൂസ് ചെയ്യുന്നത്, കറക്റ്റായിട്ട് അവർക്കൊരു modeling അവരെങ്ങനെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അതേപോലെ പക്കയായിട്ടാണ് അവർക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ വാനൂസിൻ്റെ ഈ ഒരു മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം വാനൂസിൻ്റെ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവരുടെ ആ ഒരു മേക്കപ്പിൻ്റെ ഒരു പവർ തന്നെ. അങ്ങനെ ഓൾമോസ്റ്റ് വാനൂസിൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഹെയർ ആണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കുള്ളത് കൊണ്ട് ഹെയർ സെഷൻ വേറെയാണ് അവരുണ്ടായിരുന്നത്. അപ്പോൾ നേരെ ഈ മേക്കപ്പിൻ്റെ കഴിഞ്ഞ് ഞങ്ങൾ ഹെയറിലേക്ക് കടന്നു. അപ്പോൾ ഹെയറും അത്യാവശ്യം നമ്മൾ പറയുന്ന മോഡലിൽ വേണമെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ചെയ്തു തരും, ഇല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു മോഡലിൽ നമുക്ക് ചെയ്തു തരും, ഡ്രസ്സിന് മാച്ചായ പോലെ. ഇതുണ്ടോ, ഇതാണിപ്പോൾ ഫസ്റ്റ് കണ്ടൊരു വാനുകുട്ടിയും ഇപ്പോഴത്തെ ഡ്രസ്സും ഹെയർ സ്റ്റൈലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്തുള്ളൊരു ഔട്ട്പുട്ട് കണ്ടോ, വളരെ അടിപൊളിയായിട്ടുണ്ട് വാനുസിനെ കാണാൻ വേണ്ടിയിട്ട്, ഒരു ഡോള് പോലെ തന്നെയുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ഒരു വീഡിയോ കൂടി ഉണ്ട് നമുക്ക് സ്റ്റേജിൻ്റെ പെർഫോമൻസ്, അത് നമ്മുടെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റുന്നതാണ്.